എസ്തേറിന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം. രാജാവിന്റെ കൽപ്പനയും തീർപ്പും ചെന്നെത്തിയ സകല സംസ്ഥാനങ്ങളിലും പട്ടണങ്ങളിലും യഹൂദന്മാർക്ക് ആനന്ദവും സന്തോഷവും വിരുന്നും ഉത്സവവും ഉണ്ടായി. യഹൂദന്മാരെക്കുറിച്ചുള്ള പേടി ദേശത്തിലെ ജാതികളിന്മേൽ വീണിരുന്നതുകൊണ്ട് അവർ പലരും യഹൂദന്മാരായി തീർന്നു. ഒരു വ്യത്യസ്തമായ വാക്യമാണ് നാം അവിടെ വായിക്കുന്നത്. യഹൂദന്മാരെക്കുറിച്ചുള്ള പേടി ദേശത്തിന്മേലുള്ള ജാതികൾമേൽ വീണിരുന്നതുകൊണ്ട് അവർ പലരും യഹൂദന്മാരായി മാറി. ഒരു കൺവേർഷനാണ് ഇവിടെ സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവത്തെ കണ്ടിട്ട് ഉള്ള ഒരു മാനസാന്തര രൂപീകരണമല്ല. പ്രത്യുത യഹൂദന്മാർക്ക് ഉള്ള ഭയം, യഹൂദന്മാരെക്കുറിച്ചുള്ള ഭയം, അവരുടെ രീതിയിൽ ദൈവം എങ്ങനെയാണ് ഇടപെടുന്നതെന്ന് കണ്ടും കേട്ടുമുള്ള ഒരു ഭയം, അത് അവരെ ജാതീയരായ ആളുകളെ യഹൂദന്മാരായി തീരുവാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു മാറ്റം ലഭിക്കുന്നത് കൊണ്ട്, ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് കരുതുന്നില്ല. പക്ഷേ യഹൂദന്മാരെക്കുറിച്ചുള്ള ഭയമുണ്ടാകാൻ കാരണം ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയാണ്. ദൈവത്തെ നാം ഭയക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും രൂപാന്തരങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല.